ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പി കൊണ്ടാണ്. അപ്പോൾ ഈ മഴയത്തൊക്കെ നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് വെച്ചിട്ടുള്ള റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് ബ്രെഡ്, മുട്ട, അങ്ങനെ നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് അതൊക്കെ മതി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം, സവാള, ഇനി ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് സോസ്, ബട്ടർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ആവശ്യത്തിന് മുട്ട, പിന്നെ ഇതിലേക്ക് ടൊമാറ്റോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി നമുക്കിതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ബട്ടറിൽ ജസ്റ്റ് ഒന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കണം. ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊന്നും കളയുന്നില്ല, ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ആദ്യം തന്നെ ടോസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക ബട്ടറിൽ. ബട്ടറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ചൂടാക്കി നല്ല ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേഗം തന്നെ ബാക്കിയുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് നമുക്ക് പൊരിച്ചെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളുടെ മുട്ടയൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ ഓവർ കുക്ക്ഡ് ആവണ്ട, ഇത്രയും തന്നെ മതി. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുക്കുന്ന ബ്രെഡിനും മുട്ടയ്ക്കൊക്കെ അനുസരിച്ചിട്ടും ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നതനുസരിച്ച് ഇത്ര മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറുതായി തന്നെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം. സവാള ജസ്റ്റ് ഉപ്പിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. വല്ലാതെ വഴന്നൊന്നും പോകണ്ട, നമുക്ക് ജസ്റ്റ് കടിക്കാനുള്ള ഒരു പാകം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അല്പം മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊന്നും അധികം ആവണ്ട, ലേശം തന്നെ ചേർത്താൽ മതി. അതുപോലെ പച്ചമുളക് ഓപ്ഷണലാണ്, ചേർത്താൽ നല്ല ടേസ്റ്റാണ്. മുളക് പൊടി എരിവുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മുടെ വെജിറ്റബിൾസ് എന്തൊക്കെയാണ് എടുക്കുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ക്യാപ്സിക്കും അതുപോലെ ടൊമാറ്റോ മാത്രം ആഡ് ചെയ്തെടുക്കുന്നുള്ളൂ. ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നിന്ന് വഴറ്റിയെടുക്കാം.
ഞാൻ ഈ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് അല്പം ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവസാനം വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ ആഡ് ചെയ്തെടുത്താലും മതി. ഇത് ജസ്റ്റ് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്ത് ഈ ടൈമിൽ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസൊക്കെ നമ്മളുടെ ടേസ്റ്റ് ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസൊക്കെ ഒന്ന് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ആവണം. അതായത് വല്ലാതെ ഡ്രൈ ആയി പോകാൻ പാടില്ല. അപ്പോൾ ഇതേ ഒരു ഈ ഒരു ടെക്സ്ചർ വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും ബ്രെഡൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ആദ്യം ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബ്രെഡ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മൊത്തം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡും കൂട്ടിയിട്ട് നമുക്കിതിൽ കടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നന്നായിട്ട് തന്നെ ഒന്ന് പാത്രം പിടിച്ചിട്ട് തന്നെ ഒന്ന് നന്നായി തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി അല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ആ ബ്രെഡിൻ്റെ ആ ക്രിസ്പിനെസ് മാറുന്നതിന് മുന്നേ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. ഇതിലിനി മല്ലിയിലൊക്കെ നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു മണമൊക്കെയാണ് കഴിക്കാനായിട്ട്. ഇനി അതോടെ ചൂടോടെ തന്നെ സെർവ് ചെയ്യുന്നുണ്ട്. ഈ ചൂടിൽ തന്നെ കഴിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇതിൽ സോയാബീനൊക്കെ പൊരിച്ച് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ടേസ്റ്റായിരിക്കും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.